ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എനിക്ക് കുറേ കമൻസ് ഒക്കെ വരാറുണ്ട്, ഒരുപാട് nursing doubts ഉം ഇത് കൊള്ളാവോ ചേച്ചി, അത് കൊള്ളാവോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എല്ലാവർക്കും ഒന്നും എനിക്ക് റിപ്ലൈ ഇടാൻ പറ്റാറില്ല. ആദ്യമൊക്കെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുമായിരുന്നു, ഇപ്പോൾ ശരിക്കും തീരെ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ശരിക്കും ഇന്നലെ ഇടേണ്ടതായിരുന്നു, പക്ഷേ അലോട്ട്മെൻറ്റ് വന്നിട്ട് ഇന്നലെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ രാത്രി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ കോളേജിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ തീരെ വയ്യാഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യാഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ രണ്ട് വീഡിയോസും ചെയ്യുന്നത്. ഇന്നിപ്പോൾ നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് സീനില്ല. പക്ഷേ നിങ്ങൾക്ക് നാളെ എനിക്ക് തോന്നുന്നു 10 മണി വരെ മാത്രമേ ഓപ്ഷൻ റീഅറേഞ്ച് ചെയ്യാനും പുതിയതായിട്ട് ഓപ്ഷൻസ് വെക്കാനും ഒക്കെയുള്ളൊരവസരം. അതുകൊണ്ടാണ് ഈ ഒരു സമയം ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Because ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഒരു വീഡിയോ ഇട്ട് ഒരു 1 അവറിനുള്ളിൽ തന്നെ ഏകദേശം ഒരു 100 ഓളം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ ഇൻസ്റ്റയിൽ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തു, ബാക്കിയുള്ളവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ഒരുപോലെ doubts ചോദിക്കുന്ന കുറേ പേരുണ്ട്. ഒരേ ഡൗട്ട് തന്നെ, പ്രത്യേകിച്ച് ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരിടത്ത് ഒരേ സെയിം ഉത്തരം പറഞ്ഞിട്ട് അപ്പുറത്ത് വന്നിട്ട് വീണ്ടും അടുത്ത ആളത് തന്നെ ചോദിക്കണേ. പക്ഷേ എനിക്കിത് ഷെയർ ചെയ്യാനോ അങ്ങനെ നമുക്ക് വോയിസ് ഒന്നും അങ്ങനെ ഫോർവേഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സോ അങ്ങനെ ഒരു സീനുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. Because നിങ്ങൾ ചോദിച്ച ഉത്തരങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇതിൽ മാക്സിമം ഞാൻ കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതിലൂടെയൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെയൊക്കെ ഉത്തരം കിട്ടും. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് കിട്ടാനായിട്ട് ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഓണാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് മാനേജ്മെൻറ്റ് ആയിട്ട് സീറ്റ് എടുത്തു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമെന്നാണ്. അപ്പോൾ അതിനാദ്യം പറയാനുള്ളത്, മോസ്റ്റ് ഓഫ് the ബാങ്ക്സും ചില സമയത്തൊന്നും മാനേജ്മെൻറ്റ് സീറ്റിന് കൊടുക്കാറില്ല. നമ്മൾ എഡ്യൂക്കേഷൻ ലോണൊക്കെ ആയിട്ട് കിട്ടുമോന്നൊക്കെ ചോദിക്കാനായിട്ട് ബാങ്കിൽ പോകുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിക്കാറുണ്ട്, മെറിറ്റ് സീറ്റാണോ നിങ്ങൾക്ക് കിട്ടിയത്, മാനേജ്മെൻറ്റ് സീറ്റാണോ എന്ന്. അപ്പോൾ മെറിറ്റ് സീറ്റാണെന്നുണ്ടെങ്കിൽ BSc nursing കോഴ്സിന് അത്യാവശ്യം നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഈ ബാങ്കുകാർക്കൊക്കെ അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. എന്ന് പറയുമ്പോൾ അവർക്ക് നല്ല താല്പര്യമായിരിക്കും, തരാൻ അവർ റെഡി ആയിരിക്കും. പക്ഷേ മാനേജ്മെൻറ്റ് സീറ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാ ബാങ്കും ഒന്നും തരത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കുക. ഇപ്പം നിങ്ങൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് അടുത്തുള്ള ബാങ്കിലൊക്കെ പോയിട്ട്, എന്ന് പറയുമ്പോൾ ഒരു ബാങ്കല്ല, ഇപ്പോൾ SBIയിൽ ധനലക്ഷ്മി, ഫെഡറൽ ബാങ്ക്, അങ്ങനെ പല പല ബാങ്കുണ്ട്. അപ്പം ഇവിടെ എല്ലാമൊക്കെ പോയിട്ട് ICICI ഉണ്ട്, അങ്ങനെ ബാങ്കുകളിലൊക്കെ പോയിട്ടൊന്ന് തിരക്കി നോക്കുക. അപ്പം അവരോട് തന്നെ ഡയറക്റ്റ് ചോദിച്ച് അറിയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. സോ ചോദിച്ച് വെക്കുക, തരാൻ റെഡി ആയിട്ടുള്ള ബാങ്കുകളും കാണും. അടുത്തതായിട്ട് ചേച്ചി എനിക്ക് 11,000 സംതിങ് ആണ് റാങ്ക്, BSc nursing കിട്ടുമോ? ഫുള്ള് കോളേജസ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. 149 കോളേജസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ഒരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ പോലും ഒരു 12,000 ഒക്കെ വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ കോളേജ് ഓപ്ഷനുകളും വെക്കുക.
അതുപോലെ തന്നെ എല്ലാ അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണം. പിന്നെ ഇടയ്ക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സ് ഒക്കെ വിളിക്കുക. ഏത് അലോട്ട്മെൻറ്റ് വരുന്നോ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവുക. നമുക്ക് കിട്ടുമോ കിട്ടത്തില്ലയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ പോയി നോക്കാനുള്ളൊരു താല്പര്യം കാണിക്കുക, പ്രത്യേകിച്ച് സ്പോട്ട് അലോട്ട്മെൻറ്റൊക്കെ. അപ്പം ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഗവൺമെൻറ് കോളേജ് പത്തനംതിട്ട, വയനാട്, ഇടുക്കിയൊക്കെ നല്ലതാണോ? പ്ലീസ് റിപ്ലൈ, അത് റിമൂവ് ചെയ്യണോ? അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് തുടങ്ങിയ കോളേജാണ് കേട്ടോ. പത്തനംതിട്ടയിൽ കുറച്ച് എന്തൊക്കെയോ സീൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക, അപ്പോൾ അതിൻ്റെ ന്യൂസൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പം അതൊക്കെ വെച്ചിട്ടൊന്ന് തീരുമാനം എടുക്കുക. ഇടുക്കിയിലും എന്തോ MBBS കുറച്ച് ക്ലാസ് റൂമിൻ്റെയൊക്കെ ഫെസിലിറ്റീസൊക്കെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസ്, അതും അവിടുത്തെ MBBS ബാച്ചിൻ്റെ ഒരു വീഡിയോസൊക്കെ കുറച്ച് ന്യൂസ് ആയതായിരുന്നു. അപ്പോൾ അതും ഒന്ന് സെർച്ച് ചെയ്തൊക്കെ നോക്കിയിട്ട് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോവുക. വയനാടിൻ്റെ കാര്യം പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനെപ്പറ്റി ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് മെറിറ്റ് 1952 റാങ്ക് മുസ്ലിം. അപ്പം ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ വായിക്കുക, ഞാൻ ജസ്റ്റ് വായിച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഗവൺമെൻറ് കിട്ടുമോ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം ട്രയൽ വന്ന് വെച്ചിട്ട് മനസ്സിലാവുന്നൊരു കാര്യം, കാസർഗോഡ് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലൊക്കെ ഒരു 1500 ആ ഒരു 1600 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നവർക്കൊക്കെ ഇപ്പോൾ ട്രയലിലൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് പേരൊക്കെ ടോക്കൺ ഫീസൊന്നും അടയ്ക്കത്തില്ല. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, ആ ഒരു സീറ്റൊക്കെ ഒഴിവ് വരും. അപ്പോൾ അവർക്കൊക്കെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോട്ട് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ഒരു 1952 അല്ലെങ്കിൽ ഒരു 2000 വരെയൊക്കെ കിട്ടാനുള്ളൊരു സാധ്യത അത്യാവശ്യം ഉണ്ട്. പക്ഷെ നമുക്കൊന്നും പ്രഡിക്റ്റബിൾ അല്ല. ഇതിലെത്ര പേര് ഇപ്പോൾ കിട്ടിയവരെ എടുക്കും എന്നുള്ളതിൻ്റെ ബേസിലായിരിക്കും നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ 3 അലോട്ട്മെൻറ്റ് വരെ അങ്ങനെ NOCയും കാര്യങ്ങളൊന്നും വേണ്ട. സോ സീനില്ല, കിട്ടാനുള്ളതാണെങ്കിൽ ആദ്യത്തെ 3 അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, കിട്ടാനാണെങ്കിൽ കിട്ടും, അത്യാവശ്യം ചാൻസ് ഉണ്ട് കിട്ടാനായിട്ട്. അപ്പോൾ അടുത്തതായിട്ട് LCയിലാണ് സീറ്റ് കിട്ടി, സെൽഫ് ഫിനാൻസ്. അപ്പോൾ ഫീസ് കൺസെഷൻ കിട്ടുമോ? ഫിഷർമാൻ രജിസ്ട്രേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫിഷർമാൻ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പം ആ ഒരു ഫിഷർമാൻ കാറ്റഗറി ഉള്ളതുകൊണ്ട് തന്നെ എന്തുണ്ട്, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ LBS വഴി കിട്ടിക്കഴിഞ്ഞാൽ LBS വഴി കിട്ടിയാൽ മതി. അല്ലാതെ LC സീറ്റാണ് കിട്ടിയത് അല്ലെങ്കിൽ ഇപ്പം DV സീറ്റാണ് കിട്ടിയത് അങ്ങനൊന്നും നോക്കത്തില്ലടാ. LBS വഴിയാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ സീനില്ല, അത് മെറിറ്റ് സീറ്റായിട്ടാണ് കൂട്ടുന്നത്. സോ സെൽഫ് ഫിനാൻസിൽ കിട്ടിക്കഴിഞ്ഞാൽ ഫീ കൺസെഷൻ ഉണ്ട്. ഒപ്പം തന്നെ പ്രൈവറ്റ് കോളേജ് ആണെങ്കിലും എന്ന് പറയുമ്പോൾ സെൽഫ് കോളേജ് ആണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും ഈ ഗ്രാൻസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ സീനൊന്നുമില്ല, അതാലോചിച്ച് ടെൻഷൻ ആവണ്ട. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് VNSSൽ കിട്ടി ജനറൽ കാറ്റഗറി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്നാണ്. ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കണ്ടടാ, നിനക്ക് അത്യാവശ്യം പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഒന്നും ഒരു കാരണവശാലും റിമൂവ് ചെയ്യരുത്. Because നമ്മളെക്കാൾ റാങ്കുള്ള ആരെങ്കിലുമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നിരിക്കട്ടെ. ഇപ്പോൾ കോളേജ് ഓപ്ഷൻ സെലക്ട് ചെയ്തപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സമയം തന്നല്ലോ ഇപ്പോൾ 2 ദിവസം, ആ ഒരു സമയത്ത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മളിപ്പം ഈ ഒരു VNSS മാത്രം നിലനിർത്തി ബാക്കിയുള്ള കോളേജുകളൊക്കെ കളയുവാണെന്നുണ്ടെങ്കിൽ അഥവാ നമുക്ക് VNSSൽ കിട്ടിയില്ലേ ബാക്കി കിട്ടാനുള്ളൊരു സാധ്യതയും കൂടെ നമ്മളവിടെ കളയുകയാണ്. സോ ഒരു കാരണവശാലും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും കോളേജസ് ആഡ് ചെയ്യാം, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, അത് കളയാനായിട്ട് ശ്രമിക്കരുത്.
അടുത്തതായിട്ട് കിട്ടിയ കോളേജിൽ നിന്ന് ട്രാൻസ്ഫർ വെക്കാൻ, ട്രാൻസ്ഫർ ഒന്നും വെക്കാൻ പറ്റത്തില്ലടാ. LBS വഴി അലോട്ട്മെൻറ്റ് നടത്തുന്നത് തന്നെ നമുക്ക് LBS തരുവാണ്, അല്ലാതെ നമുക്ക് ആ കോളേജിൽ നിന്ന് മറ്റിടത്തോട്ട് മാറാൻ പറ്റത്തില്ല. പിന്നെ spot alotment ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഗവൺമെൻറ് കോളേജിലാണ് ഇപ്പോൾ കിട്ടിയെന്നുണ്ടെങ്കിൽ അവിടുന്ന് NOC തന്നു കഴിഞ്ഞാൽ ആ ഒരു NOC മേടിച്ചുകൊണ്ട് പോയിട്ട് സ്പോട്ടിലൊക്കെ പങ്കെടുത്ത് നോക്കാം. ആ ഒരു പങ്കെടുക്കുന്ന സമയത്ത് നമുക്കിപ്പം ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്ന ഇപ്പം കണ്ണൂരാണെന്നിരിക്കട്ടെ, അപ്പോൾ അലോട്ട്മെൻറ്റ് പോയ സമയത്ത് പത്തനംതിട്ടയിൽ സീറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പത്തനംതിട്ടയിലോട്ട് മാറാം. അതൊക്കെ അലോട്ട്മെൻറ്റ് വഴിയാണ്, അല്ലാതെ നമുക്ക് കോളേജ് ടു കോളേജ് ഡയറക്റ്റ് ട്രാൻസ്ഫറും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അടുത്തതായിട്ട് ഒരു ക്വസ്റ്റ്യൻ അവിടെ ഫുള്ള് വന്നിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും 15,723 സംതിങ് ആണ് റാങ്ക്. അപ്പോൾ ഒരു റാങ്കിന് അത്യാവശ്യം എല്ലാ കോളേജുകളൊക്കെ വെച്ചാൽ മാത്രമേ എവിടെയെങ്കിലുമൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൂ. ആ ഒരു EWS rank കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവത്തില്ല, because പ്രൈവറ്റിൽ EWS general ആയിട്ടാണ് കൂട്ടുന്നത്. പിന്നെ CM എന്ന് പറഞ്ഞിട്ടുണ്ടോ, CM എന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അത് കിട്ടാൻ പാടായിരിക്കും. സാധ്യതയെന്ന് പറയുന്നത് ആ ഒരു സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് വെച്ചിട്ട് തന്നെയാണ്. സോ എല്ലാ അലോട്ട്മെൻറ്റിലും പങ്കെടുക്കുക, സ്പോട്ടിലൊക്കെ പോയി നോക്കുക, എല്ലാ കോളേജുകളും വെക്കുക, അത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് ചേച്ചി എനിക്ക് റാങ്ക് കൂടുതലാണ്, ഓക്കെ 29,000 സംതിങ് ആണ്, എവിടെയെങ്കിലും കിട്ടുമോ എന്നാണെന്ന് തോന്നുന്നു ചോദിച്ചിരിക്കുന്നത്. കിട്ടാനുള്ള സാധ്യത കുറവാടാ. നമുക്ക് അവിടെയും പറയാനുള്ളത് ഒരേ ഒരു കാര്യം, എല്ലാ കോളേജുകളും വെക്കുക, എല്ലാ അലോട്ട്മെൻറ്റിലും പങ്കെടുക്കുക. കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിന് പോകാതിരിക്കല്ലേ, ഉറപ്പായിട്ടും പോയിരിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അപ്പോൾ അടുത്തതായിട്ട് ചേച്ചി ഞാൻ വെച്ച ഫോർത്ത് ഓപ്ഷൻ ഗവൺമെൻറ് പാലക്കാടാണ് കിട്ടിയത്. ഫസ്റ്റിൽ അത് മാറുമോ? First Calicut, second Manjeri, third Thrissur. അപ്പം ഇതിൽ പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ട്രയൽ കിട്ടിയത് തന്നെ ഉറപ്പായിട്ട് നമുക്ക് ഫസ്റ്റിൽ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ലടാ. ചിലപ്പോൾ അത് മാറി വരാനായിട്ട് ചാൻസ് ഉണ്ട്. ചിലപ്പം ആരെങ്കിലുമൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ആദ്യത്തെ മൂന്നിലേതെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഫോർത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഫിഫ്ത്തിലോട്ട് പോകാനും സാധ്യത ഇല്ലാതില്ല. അപ്പം ഏതാണെങ്കിലും നമുക്ക് പ്രയോറിറ്റി കൊടുത്ത് തന്നെ വെക്കുക ഇഷ്ടമുള്ള ഓപ്ഷൻസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നിടത്ത് 3 അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അതിന് മുന്നേ നമുക്ക് ഏതെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ടോക്കൺ ഫീസ് അടയ്ക്കണം. ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം 3 അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് തേർഡ് കഴിഞ്ഞിട്ട് കിട്ടുന്ന കോളേജിലാണ് പോയിട്ട് ജോയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. റാങ്ക് ഒന്നും പറയാതെ നമുക്ക് കിട്ടുമോ ഉറപ്പ് പറയാൻ പറ്റത്തില്ലടാ. അത്യാവശ്യം ഇപ്പോൾ കിട്ടിയത് തന്നെ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, ടെൻഷനൊന്നും ആവണ്ട. അടുത്തതായിട്ട് ഗവൺമെൻറ് കോളേജ് പാലക്കാട് നല്ലതാണോ, ഫെസിലിറ്റീസ് കുറവാണെന്ന് കേൾക്കുന്നു. അതൊക്കെ പുതിയതായിട്ട് വന്ന കോളേജാണ്. പക്ഷേ പാലക്കാടൊക്കെ ഓൾറെഡി മെഡിക്കൽ കോളേജ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാക്ടിക്കലൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് കിട്ടുമെന്നും പറയാനായിട്ട് പറ്റും. ഓൾറെഡി അവിടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പാലക്കാട് പണ്ട് മുതലേ ഉള്ളതാണ്. സോ നല്ലൊരു പ്രാക്ടിക്കൽ എക്സ്പോഷർ തന്നെ കിട്ടും. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ച ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതോ ഒരു കുട്ടിയുടെ ഫ്രണ്ട് മറ്റോ പാലക്കാട് നഴ്സിംഗ് കോളേജിലുണ്ടെന്ന്. ആദ്യമൊക്കെ എന്തൊക്കെയോ ചെറിയ ഫെസിലിറ്റീസൊക്കെ കുറവുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം ഓക്കെ ആയെന്നാണ് ആ മെസ്സേജ് അയച്ച കുട്ടി എന്നോട് പറഞ്ഞത്. വലിയ സീനില്ലെന്നാണ് തോന്നുന്നത്. അടുത്തതായിട്ട് ചേച്ചി എനിക്ക് റാങ്ക് 24,000 സംതിങ് മാർക്ക് തേർഡ് അലോട്ട്മെൻറ്റ് ശേഷം എവിടെയെങ്കിലും കിട്ടുമോ ജനറൽ കാറ്റഗറി ഒക്കെ? ഇവിടെയും പറയാനുള്ളത് എല്ലാ കോളേജും വെച്ച് നോക്കടാ, ഉറപ്പായിട്ടും കിട്ടുമെന്ന് നമുക്ക് ഈ ഒരു ഇയർ പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ തവണ ഈ ഒരു ഇൻഡെക്സിന് spot alotment ഒക്കെ ആയപ്പോഴത്തേക്ക് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ കാര്യം നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. സോ ഇത് മാത്രം പ്രതീക്ഷിച്ച് ഒരു കാരണവശാലും നിൽക്കരുത്. വേറെ എന്തെങ്കിലുമൊക്കെ കോഴ്സ് നമ്മൾ ഒന്ന് സെറ്റാക്കി വെച്ചേക്കണം. ഇതില്ലെങ്കിൽ അതിനെങ്കിലും പോകണം എന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചിലപ്പോൾ ഒന്നും കിട്ടാതാവും. അതുകൊണ്ടാണ് PRS കോളേജിൽ കിട്ടിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ PRS അത്യാവശ്യം കുഴപ്പമില്ലടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കോളേജാണ്. നമുക്കിവിടെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ അവർക്കൊന്ന് തേർഡ് സെമ്മിലൊക്കെ 1 മന്ത് PRSലെ കുട്ടികൾക്ക് ജനറൽ ഹോസ്പിറ്റലിലൊക്കെ പോസ്റ്റിംഗ് ഉണ്ട്, ഔട്ട് പോസ്റ്റിംഗ് ആണ്, 1 മന്തൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോളേജാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പഠിക്കുന്നുണ്ട് PRSൽ. പിന്നെ കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ ചേച്ചി എനിക്ക് ട്രയലിൽ കിട്ടി, ഹാപ്പിയാണ്. ഫസ്റ്റിലും കിട്ടുമോ? ഫസ്റ്റിൽ അത്യാവശ്യം കിട്ടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 80% കിട്ടാൻ തന്നെയാണ് സാധ്യത. ഒരു 20% ആണ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടുള്ളത്. സോ അത്യാവശ്യം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ടെൻഷൻ ആവണ്ട, കിട്ടുമായിരിക്കും, പ്രശ്നമില്ല. അല്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തതായിട്ട് ചേച്ചി എനിക്ക് 297.5 ഇൻഡെക്സ്. ട്രയലിൽ ഒരു സിമെറ്റ് കോളേജ് കിട്ടി, 54 ഓപ്ഷൻസ് വെച്ചു, അത് മതിയാവും. ഇനി ആഡ് ആക്കണോ? ഇനി ആഡ് ആക്കേണ്ടതായിട്ടില്ലടാ. സിമെറ്റ് കോളേജസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം എനിക്ക് തോന്നുന്നു 54 ഓപ്ഷൻസിൽ മാക്സിമം എല്ലാ സിമെറ്റും കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിന് അത്യാവശ്യം നല്ലൊരു സിമെറ്റ് തന്നെ കിട്ടും. അപ്പം ഇനി കോളേജസ് ആഡ് ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ ഏത് കോളേജ് കിട്ടിയാലും പോകാൻ റെഡിയാണ്, എവിടെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അത്യാവശ്യം കോളേജുകളെല്ലാം വെച്ചിട്ട് എല്ലാ അലോട്ട്മെൻറ്റിലും മറക്കാതെ കൺസിസ്റ്റൻ്റായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുക. കിട്ടാനായിട്ട് ലക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അടുത്തതായിട്ട് ചേച്ചി കോളേജുകൾ NOC തരുമോയെന്നറിയാൻ വലിയ വഴിയുണ്ടോയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും ഞാൻ NOC തരുമോയെന്നൊക്കെ അറിഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു LBSൻ്റെ പ്രോസ്പെക്ടസിൽ അതാത് കോളേജിൻ്റെ നമ്പേഴ്സ് കിടപ്പുണ്ട്, കോൺടാക്ട് നമ്പർ റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ അവിടെ നമ്പർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ചൊക്കെ ചോദിക്കുക. ചിലവർ തരും എന്ന് പറയും, ചിലവർ തരത്തില്ല എന്ന് പറയും. മറ്റു ചിലരെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നമ്മളടുത്ത് നല്ല രീതിയിലായിരിക്കത്തില്ല സംസാരിക്കുന്നത്. അപ്പം ഈ തരുമെന്ന് പറയുന്നവർ ഉറപ്പായിട്ടും തരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ തരത്തില്ല എന്ന് പറയുന്നവരെ പ്രതീക്ഷിച്ചിരിക്കരുത്, അവർ തരില്ല. ഇനി കുറച്ച് റൂഡായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ തരാനായിട്ടുള്ളൊരു സാധ്യത ഇല്ല എന്നാണ് അതിൻ്റെ ഒരു മീനിങ്. അപ്പോൾ അത് നമ്മൾ വിളിച്ച് തന്നെ അറിയുക, അല്ലെങ്കിൽ റിസ്ക് എടുത്ത് പോവുക, ഇതേ ഉള്ളൂ ഓപ്ഷൻ. അടുത്തതായിട്ട് പത്തനംതിട്ട INC approval ഉണ്ടോയെന്നാണ്. ഇതുവരെ അപ്രൂവൽ ലിസ്റ്റിൽ പത്തനംതിട്ട വന്നിട്ടില്ലടാ, ഇനി അപ്ഡേറ്റ് ആകുമ്പോഴത്തേക്ക് വരുമോ അറിയത്തില്ല. അടുത്ത ചേച്ചി ട്രയൽ കഴിഞ്ഞ് പിന്നെയും ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യണോ? ട്രയൽ കിട്ടിയില്ല. ട്രയൽ കിട്ടിയില്ല കുഴപ്പമില്ലടാ, ജസ്റ്റ് നമ്മുടെ ആ ഒരു ഓപ്ഷൻസ് അവിടെ തന്നെ കാണും. നമുക്ക് എന്തെങ്കിലും റീഅറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ മാത്രം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്ഷൻസ് ഇനിയും ആഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുത്താൽ മാത്രം മതി. നിനക്ക് ട്രയൽ കിട്ടിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഓപ്ഷൻസേ വെച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ മാക്സിമം ഓപ്ഷൻസ് വെക്കാനായിട്ട് ശ്രമിക്കുക.
അടുത്തതായിട്ട് 290 ഇൻഡെക്സ് ആണ്, MLT trial കിട്ടി, നഴ്സിംഗ് ഫസ്റ്റിൽ കിട്ടുമെന്നാണെന്ന് തോന്നുന്നു ചോദിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ MLTയേക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്ത് മുകളിലോട്ട് നഴ്സിംഗ് വെക്കണം. അപ്പം നിനക്ക് നഴ്സിംഗ് ആണ് കിട്ടാൻ സാധ്യതയെന്നുണ്ടെങ്കിൽ അവരാദ്യം നഴ്സിംഗേ തരത്തോളൂ. എന്നിട്ട് താഴോട്ട് വരുന്ന ഓപ്ഷനാണ് MLT വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും MLT കിട്ടുന്നത്. അപ്പം നിനക്ക് MLT കിട്ടിയാനുള്ള റീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് മുകളിൽ നിന്ന് അവരെ നഴ്സിംഗ് നോക്കി വന്ന സമയത്ത് അതൊന്നും കിട്ടാനോ അല്ലെ തരാനോ ഉള്ളൊരു ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് പിന്നെ വച്ചിരിക്കുന്ന MLT option നിനക്ക് കിട്ടിയത്. സോ വെയിറ്റ് ചെയ്യുക, ചിലപ്പം കിട്ടുമായിരിക്കാം. അടുത്തതായിട്ട് ട്രയലിൽ സിമെറ്റ് നൂറനാട് കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? നൂറനാട് പഠിക്കുന്ന എനിക്ക് ആരെയും അറിയത്തില്ല. പക്ഷെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ സിമെറ്റ് നൂറനാട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കണം, ഏത് കോളേജാണെങ്കിലും ഈ പറയുന്ന പുഷ്പഗിരിയൊക്കെ ആണെങ്കിലും. അപ്പം അവരുടെയൊക്കെ കോളേജിൻ്റെയൊക്കെ ഇൻസ്റ്റാ പേജ് നമുക്ക് കിട്ടും. അപ്പോൾ ഇൻസ്റ്റാ പേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്കറിയാൻ പറ്റത്തില്ലേ. പിന്നെ അവിടെ പഠിക്കുന്നവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുക എങ്ങനെ ഉണ്ടെന്നൊക്കെ. ഞാനിങ്ങനത്തെ ടെക്നിക്സൊക്കെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. സിമെൻറ്റ് നൂറനാടൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നുണ്ട്. ഞാൻ ആരൊക്കെയൊക്കെ ചോദിച്ചപ്പോൾ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു പേജൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അവിടെയൊക്കെ ചോദിച്ചിട്ടൊക്കെ നമ്മൾ ഏത് കോളേജിൽ പോയാലും അത്യാവശ്യം അവിടെ പഠിക്കുന്നവരോടൊക്കെ ഒന്ന് തിരക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് വള്ളുവനാട് കോളേജ് ഒറ്റപ്പാലം നല്ലതാണോ? ANC approved ലിസ്റ്റിൽ കാണുന്നില്ല. ട്രയൽ കിട്ടിയത് ഇതിലാണ്. കോളേജിനെ പറ്റി അറിയോ? എനിക്കറിയത്തില്ലടാ, ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല എങ്ങനെയാണ് കോളേജ് എന്നൊക്കെ. INCയുടെ പുതിയ ലിസ്റ്റ്, പഴയ ആദ്യത്തെ ലിസ്റ്റ് എന്ന് പറയുമ്പം ആദ്യത്തെ ലിസ്റ്റ് വന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ജൂൺ 19 അത് കഴിഞ്ഞ് ജൂലൈ 19 അപ്ഡേറ്റഡ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കണ്ട് നോക്കണം, രണ്ടിലും ഇല്ലയോ എന്നുള്ളൊരു കാര്യം കൺഫേം ചെയ്യണം. എനിക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് നോക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ലിങ്ക്. അടുത്തതായിട്ട് സിമെറ്റ് പള്ളുരുത്തിയൊക്കെ കുറേ പേർക്ക് കിട്ടിയെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ജനറൽ ആയതുകൊണ്ട് മാത്രം ഗവൺമെൻറ് കിട്ടാതെ പോയത് ഞാൻ. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലടാ, നമ്മുടെയൊക്കെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെ ആയിപ്പോയി. അതിലൊന്നും നമുക്ക് വിഷമിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാനില്ല. അടുത്തതായിട്ട് ചേച്ചി ലാസ്റ്റ് ഓപ്ഷനായിട്ട് വെച്ച് ഗവൺമെൻറ്റിൽ കിട്ടിയ പിന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റൊക്കെ പങ്കെടുക്കാൻ പറ്റുമെന്നാണെന്ന് തോന്നുന്നു ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു ഗവൺമെൻറ് കോളേജ് കിട്ടുവാണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു ഗവൺമെൻറ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീരുമാനിക്കാം നമുക്ക് ആ ഒരു കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യണോ വേണ്ടായോ എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മൾ ജോയിൻ ചെയ്യാത്ത പക്ഷം നമുക്ക് ആ ഒരു സീറ്റ് അവിടെ നഷ്ടപ്പെടുകയാണ്. അഥവാ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോർത്ത് തൊട്ടുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ NOC വേണ്ടി വരും. അപ്പോൾ അത്യാവശ്യം ഗവൺമെൻറ് കോളേജൊക്കെ NOC കൊടുക്കുകയൊക്കെ ചെയ്യും, എല്ലായിടവും തരുമോ എന്നറിയത്തില്ല, മോസ്റ്റ്ലി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ NOC മേടിച്ചുകൊണ്ട് പിന്നെ നമുക്ക് വരുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ അലോട്ട്മെൻറ്റിലും പിന്നീട് വരുന്ന ഓരോ അലോട്ട്മെൻറ്റിലും നമ്മൾ പ്രത്യേകം പ്രത്യേകം NOC മേടിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഇപ്പം തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ നിന്ന് ഫോർത്തിലേക്ക് മേടിച്ചാൽ അത് വരുന്ന എല്ലാ അലോട്ട്മെൻറ്റിലേക്കും ആ ഒരു ഒറ്റ NOC use ചെയ്യാൻ പറ്റത്തില്ല. ഓരോ അലോട്ട്മെൻറ്റിലും പ്രത്യേകം പ്രത്യേകം NOC മേടിക്കണം. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിക്കുക.
അപ്പോൾ അടുത്തതായിട്ട് ചേച്ചി ലാസ്റ്റ് ഓപ്ഷനായിട്ട് വെച്ച ഗവൺമെൻറ്റിൽ കിട്ടിയാൽ പിന്നെ സ്പെഷ്യൽ സ്പോട്ടൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ? ഗവൺമെൻറ്റിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് ചേഞ്ച് കിട്ടുമോ? അത് തന്നെയാണ് മുന്നേ ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ നമുക്ക് NOC മേടിച്ചിട്ട് പങ്കെടുത്ത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു
സീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മാറാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ സീറ്റ് ഉണ്ട്, നമുക്ക് ഇതിലും കിട്ടാനുള്ള സാധ്യത അതാണ്. അവിടെ സീറ്റ് ഉണ്ട്, നമുക്കതുപോലെ റാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടോട്ട് ആ ഒരു കോളേജിലോട്ട് കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് ചേഞ്ച് ആക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മളൊരു കോളേജിൽ ജോയിൻ ചെയ്തിട്ട് അവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫർ അങ്ങനെയൊന്നും പറ്റില്ല. അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തുള്ള ട്രാൻസ്ഫർ മാത്രമേ പറ്റൂ. അടുത്തതായിട്ട് വെയിറ്റിംഗ് ഫോർ ഫസ്റ്റ് അലോട്ട്മെൻറ്റൊക്കെ തിങ്കളാഴ്ച വരുന്നതായിരിക്കും മിക്കവാറും. അടുത്തത് ചേച്ചി എനിക്ക് ഇൻഡെക്സ് 292.5 സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് സിമെറ്റിലൊക്കെ കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത്തവണ സിമെറ്റിലൊക്കെ നോക്കാനാണെങ്കിൽ അത്യാവശ്യം കിട്ടാൻ നല്ല പാടുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ സിമെറ്റും ഒക്കെ വെക്കാനാണെങ്കിൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും ചിലപ്പോൾ കുറച്ച് അലോട്ട്മെൻറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം. കഴിഞ്ഞ ഇയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു. ഈ വർഷം അത്യാവശ്യം നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു 9,400 ഇതിന് ഇതുവരെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ട്രയലിൽ എവിടെയും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുക, ചിലപ്പം കുറച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കിട്ടുമായിരിക്കും ഇവിടെ.
അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, അത്യാവശ്യം കിട്ടുമായിരിക്കും. കിട്ടാൻ ഏതെങ്കിലും ഒരു കോളേജിൽ കിട്ടാൻ അത്യാവശ്യം ചാൻസ് ഉണ്ട്. പക്ഷേ ചൂസി ആയിട്ടിരിക്കുകയല്ലേ, നമ്മൾ ഇന്ന കോളേജിലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് ചിലപ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് വരും. സോ മാക്സിമം കോളേജസ് വെക്കുക, കിട്ടുന്നതിൽ പോയി ജോയിൻ ചെയ്യുക.
അടുത്തത് എനിക്ക് 12,000 സംതിങ് റാങ്ക് ഉണ്ട്. 107 കോളേജ് വെച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണയൊക്കെ 12,000 വരെയൊക്കെ കിട്ടിയിട്ടുണ്ടെടാ. അപ്പം പങ്കെടുത്ത് നോക്കുക, എല്ലാ അലോട്ട്മെൻറ്റിലൊക്കെ പങ്കെടുക്കുക, മാക്സിമം കോളേജസ് വെക്കുക. എനിക്കൊന്ന് 107-ലും കൂടുതൽ കോളേജസ് ഉണ്ട്. അപ്പം അതൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇനിയും ഒരുപാട് കമൻറ്റ്സ് ഉണ്ട്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് ഏകദേശം ഒരു 18 മിനിറ്റ് ആവാറായിട്ടുണ്ട്. അപ്പം നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് കൺക്ലൂഡ് ചെയ്യുകയാണ്. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Because ഉത്തരങ്ങൾ ഒരുപാട് റിപ്ലൈ കൊടുക്കാനായിട്ട് ഓൾറെഡി സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. വീഡിയോ ലെങ്തി ആയതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടവർ ബാക്കിയുള്ള ആ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. Because ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.